ഇതൊന്ന് ഊതല്ല, നിങ്ങളെ എന്ത് ഊതാണ്? ഏ
എങ്ങനെയുണ്ട്?
ആ
എന്നാലും സ്നേഹം അല്ലേ?
ഏ അച്ഛാ സ്നേഹം.
സ്നേഹം മാത്രം. എന്താണ് ശേഷം?
എത്താ അങ്ങനെ പോണു.
പേരെന്താ?
എൻ്റെ പേര് അബ്ദുസലാം, വീട് കാരാത്തോട്.
വീടെവിടെ? കാരാത്തോട്. എവിടെയാണ് താമസിക്കണത്?
താമസിക്കുന്നത് കോട്ടേഴ്സിലാണ്.
കോട്ടേഴ്സിലാ?
ആ,
എത്ര കൊല്ലമായിട്ട്?
അത് കൊല്ലാവും, ഒരു കൊല്ലം ആവണുള്ളൂ.
അപ്പോൾ എവിടെയായിരുന്നു?
ഞാൻ വേറൊരു വീടിലായിരുന്നു. ആ വീട് ഒന്നായിട്ട് ചോറിന് വലിച്ചിട്ട്
അല്ലാ, അതെവിടെയായിരുന്നു?
അത് കാരത്തോട്ടേക്ക് തന്നെയാണ്.
കാരാത്തോട് തന്നെയായിരുന്നു അല്ലേ? ആരാ വീട്ടിലുള്ളത് നിങ്ങൾക്ക്?
ആ, എനിക്ക് ഉമ്മ ഉണ്ട്. ഉമ്മ സുഖമില്ലാത്ത ആളാണ്, ബ്ലഡ് ക്യാൻസറാണ്.
ആണല്ലേ? ഉമ്മാക്കോ?
ആ, അപ്പോൾ ഉമ്മ ഇങ്ങനെ മരുന്ന് കുടിച്ച് കൊണ്ട് നിൽക്കുകയാണ്.
ആണല്ലേ? ഇതെത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇത് കുറേ ആയി തുടങ്ങിയിട്ട്, ഇരുപത്തഞ്ച് കൊല്ലമായി.
നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുക?
ആ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുക.
ആണല്ലേ? കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം അൽഹംദുലില്ലാ, ചിലപ്പോൾ കച്ചവടം ഉണ്ടാവും, ചിലപ്പോൾ കച്ചവടം ഉണ്ടാവില്ല.
എന്നാലും അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ
അത് കേട്ടങ്ങള്?
ആ കേട്ടു.
ഓ അൽഹംദുലില്ലാ. അപ്പം അങ്ങനെയാണല്ലേ?
അങ്ങനെ.
വാടക എത്ര കൊടുക്കണ്ട ഇപ്പോ?
വാടക മൂന്നായിരം ഉറുപ്പ്യ.
മൂവായിരത്തഞ്ഞൂറ്.
ആ, ഇതിമൊന്ന് കിട്ടിയിട്ടാണോ?
ഇതിമെന്ത് കിട്ടുമോ?
ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല.
വീട് എത്ര സ്ക്വയർ ഫീറ്റാ?
വീട് അറുന്നൂറ്റി അമ്പതാണ് പറഞ്ഞത്, ഒരു എണ്ണൂറാക്കിക്കണത്
ആ എണ്ണൂറാകുമ്പോൾ പൈസ കുറേ കൂടും.
കൂടും. അപ്പോൾ എൻ്റെ എൻജിനീയർ കുറച്ച് കുറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു അറുന്നൂറ്റി എൺപതാക്കി തരാൻ പറയും.
അറുന്നൂറ്റി അമ്പത് ആയിക്കോട്ടെ.
അറുന്നൂറ്റി എൺപത് എന്നാലോ?
രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചണ്, ഒരു സിറ്റ് ഔട്ട്
ആ,
ആ ആ ആ
കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ കുട്ടിക്ക് കൊടുക്കുകയാണ്.
അല്ല, അങ്ങനെ മുപ്പതാത് കാണും, നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ?
അയ്യവാ.
ആയിക്കോട്ടെ
ഇൻഷാ അല്ലാ. ഇതായിരിക്ക്.
ആയിക്കോട്ടെ. പഠിച്ചോ എന്ത് ഉദ്ദേശം ഉണ്ടെങ്കിലും പഠിച്ചോ നിറവേറ്റി തരട്ടെ. നിങ്ങളെല്ലാ ഉദ്ദേശവും പഠിച്ചോ നിറവേറ്റി തരട്ടെ.
ആയിക്കോട്ടെ.
ഇപ്പം എങ്ങനെയുണ്ട് ഈ ഇറങ്ങി വന്നത്? എങ്ങനെയുണ്ട്? ഏ ഉഷാറായാ?
ഉഷാറായി. ആ, ആയിക്കോട്ടെ.
ഏ നിങ്ങൾ പ്രതീക്ഷിച്ചതാ?
ആ
ഇല്ല ഇല്ല.
ആ,
ഞങ്ങൾ നിങ്ങളവിടെയൊക്കെ കുറ്റിയടിച്ച് വരികയാണ്. അഞ്ച് വീടൊന്ന് കുറ്റിയടിച്ച്
അഞ്ച് വീടൊന്ന് കുറ്റിയടിച്ച് വരികയാണ്.
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ, മുഴുവൻ കാറ്റാ.
ഓക്കെ. ആമീൻ.
പോട്ടെട്ടാ.
ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്?
സൂപ്പറാണ് സൂപ്പറാണ്.
ഏ ആ എന്താണ്ടാ?
കുട്ടിക്കാരെ കണ്ടോണ്ട്.
ആണല്ലേ?
ആ.
അയ്വാ, ഉഷാറായി കേട്ടാ.
ഇതിൽ കൊടുക്കേണ്ടി.
ഏ ഉഷാറാ, ഉഷാവൂലേ?
ആ ആ
എന്താണിപ്പോ ഈ ഒരു ഇത് നോക്കിയ?
അതെ, അവിടെ ഇറങ്ങിയ സമയത്ത് കുട്ടിക്ക് ഊത് അതിൻ്റെ അത്രക്ക് ഇങ്ങനെ സ്മെല്ല് ചെയ്യണപ്പോൾ മൂപ്പരാൾ അത്ര വാങ്ങാൻ വന്ന ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്നത്.
ആ ആ പാവടാ.
പെട്ടെന്ന് ആധാരം പിന്നെ ഇതൊക്കെ വേണം എന്ന് പറഞ്ഞപ്പോഴാണ് മൂപ്പർ ആകെ ഷോക്കായത്.
ആ ആ ആ
കാരണം അത്രയേ പത്തിരുപത്തഞ്ച് വർഷമായി അവിടെ നിൽക്കുന്നു, ഇതുവരെ വീടായിട്ടില്ല.
ആ ഉമ്മ ഇരുപത്താറ്
ഇരുപത്താറ് വർഷം
ഇരുപത്താറ് വർഷം.
വർഷമായി. ഏ ഉമ്മ എന്താണ് ക്യാൻസർ എന്തോ രോഗി പറഞ്ഞല്ലോ.
ആ രോഗിയാണ്, ആ
ക്യാൻസർ.
ആ ക്യാൻസർ രോഗിയാണ്.
ക്യാൻസർ.
അത് സാധു. പക്ഷേ എന്തോ ഒരു പ്രത്യേകത മനസ്സിലാക്കിയാറോ, അൽഹംദുലില്ലാ എന്ന് എപ്പോഴും പറയുന്നുണ്ട്.
ആ ആ എപ്പോഴും പറയുന്നുണ്ട്, അതാണ് ഭയങ്കര പോസിറ്റീവാണ്.
അല്ല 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 എന്ത് ചെയ്തു, കുട്ടിക്കാനിലൂടെ ഇറക്കി കൊടുക്കണത്.
ആ ആ അവർക്ക് കൊടുക്കാം.
അത് കിട്ടുന്നതിൽ തൃപ്തി ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതെല്ലാവരും ചില ആൾക്കാർ പറയില്ല, എനിക്കൊന്നുമില്ല, ആയിട്ടില്ല, പോരാ.
ആ പറയില്ല, ആയിട്ടില്ല, പോരാ,
അയാളൊക്കെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഇതല്ല. ആ ആ പിന്നെ ഓ ഭയങ്കര
അതുകൊണ്ടായിരിക്കും പഠിച്ചോനെ കുട്ടിക്കാനെ അല്ലേ ആ ഒരു ഇതാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുക്കുകയാണ്.
കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഏഹ് ആ കറക്റ്റ് ടൈമിൽ.